കരിപ്പൂരിൽ നേരത്തെയുണ്ടായിരുന്ന സ്ഥിതി പുനഃസ്ഥാപിക്കണമെന്നും നെടുമ്പാശ്ശേരിയിലേക്ക് മാറ്റിയ ഹജ്ജ് സർവീസുകൾ കരിപ്പൂരിൽ പുനഃസ്ഥാപിക്കണമെന്നുമാണ് പ്രധാന ആവശ്യങ്ങൾ. നിലവിലെ സാഹചര്യത്തിൽ വലിയ വിമാനങ്ങൾക്ക് സർവീസ് നടത്താൻ കരിപ്പൂരിൽ യാതൊരു സാങ്കേതിക തടസ്സവുമില്ല. പക്ഷേ സ്വകാര്യ വിമാന കമ്പനികളെ സഹായിക്കാൻ ചില ഉദ്യോഗസ്ഥർ കരിപ്പൂരിലെ സൗകര്യങ്ങളെ അട്ടിമറിക്കുന്നു എന്നാണ് ആക്ഷേപം.
കരിപ്പൂർ യാതൊരുവിധ സാങ്കേതിക പ്രശ്നങ്ങളുമില്ല. കരിപ്പൂരിനേക്കാളും ചെറിയ റൺവേയുള്ള ലക്നൗവിൽ, കരിപ്പൂരിനേക്കാളും തൊണ്ണൂറ് മീറ്റർ തൊണ്ണൂറ് മീറ്റർ കുറവുള്ള ലക്നൗവിൽ വലിയ വിമാനങ്ങൾ ഇറങ്ങുന്നുണ്ട്. പിന്നെ റൺവേയുടെ സ്ട്രിപ്പ് മുന്നൂറ് മീറ്റർ എന്ന് പറയുന്ന സാങ്കേതിക സാങ്കേതിക തടസ്സവാദം ഉന്നയിക്കുന്നതെങ്കിൽ മറ്റുള്ള എത്ര വിമാനത്താവളങ്ങളിൽ അതിൽ കുറവ് നൂറ്റൻപത് മീറ്ററുള്ള റൺവേ സ്ട്രിപ്പുള്ള വിമാനത്താവളങ്ങളിൽ വലിയ വിമാനങ്ങൾ ഇറങ്ങുന്നു.
ഓണം, പെരുന്നാൾ, ബക്രീദ് തുടങ്ങിയ സീസണുകളിൽ ഈടാക്കുന്ന ടിക്കറ്റ് കൊള്ള അവസാനിപ്പിക്കണമെന്നും ആവശ്യമുയരുന്നു.
ഈ കാലഘട്ടത്തിൽ പതിനായിരം രൂപയുടെ താഴെ മാത്രമേ വിമാനക്കൂലി വരാൻ പാടുള്ളൂ, അത്രയും എക്സ്പെൻസുള്ളൂ. ആ സ്ഥാനത്താണ് എയർ ഇന്ത്യ എഴുപതിനായിരം രൂപ വിമാ വിമാനക്കൂലി നിശ്ചയിച്ചുകൊണ്ട് ഈ മലബാറിലെ പ്രവാസികളെ കൊള്ളയടിക്കുന്നത്. നേരെ മറിച്ച് ബാംഗ്ലൂരോ ബോംബെയോ പോയാൽ ഇതിന് നേർ പകുതി പോലും റേറ്റില്ല.
അമേരിക്ക, ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രവാസ സംഘടനകളും പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. കരിപ്പൂരിൽ നിന്നും ഗൾഫ് മേഖലയിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് സംഘാടകർ കരിദിന ബാഡ്ജ് വിതരണം ചെയ്തു. MediaOne, Kozhikode.